അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പാർവതിയുടെ ശബ്ദം അവിടെ ആകെ മുഴങ്ങി. അവളുടെ കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചു. ശ്വാസമെടുക്കാൻ നിന്ന പാർവതി തന്റെ മുന്നിൽ ഒരു പ്രതിമയെപ്പോലെ കണ്ണുകൾ തുറിച്ചു നിൽക്കുന്ന കൃഷ്ണമൂർത്തിയെ നോക്കി. അയാളുടെ കയ്യിലെ കഠാര തന്റെ ശരീരത്തിൽ തറഞ്ഞിട്ടില്ല. പക്ഷേ അവൾ ചുറ്റുമൊന്ന് നോക്കി. മുകുന്ദനെയും നിതീഷിന്റെ അവസ്ഥയും മറിച്ചല്ല. പേടിച്ചിരണ്ട അവളുടെ മുഖഭാവം കണ്ട് സംശയത്തോടെ മുന്നോട്ട് നോക്കി. കൃഷ്ണമൂർത്തി പതിയെ മുഖം ചുളിച്ച് തിരിഞ്ഞു നോക്കി. ഉറഞ്ഞു തുള്ളുന്ന ഭദ്രകാളിയെപ്പോലെ തന്റെ മുമ്പിൽ നിൽക്കുന്ന പൂർണിമയെ കണ്ടു. തന്റെ പ്രാണൻ തൊണ്ടക്കുഴിയിലെത്തി നിൽക്കും പോലെ തോന്നി അയാൾക്ക്. പൂർണിമ, നീ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ? രണ്ട് പെൺമക്കളെ മാത്രമല്ല ദൈവം എനിക്ക് നൽകിയത്, ഒരു നട്ടിലുള്ള ആൺകുട്ടി കൂടെയാ. പറഞ്ഞുകൊണ്ട് പൂർണിമ തിരിഞ്ഞു നോക്കിയതും കൈകൾ പിണച്ചു കെട്ടി ഡോറിനരികിൽ ചാരി നിൽക്കുന്ന ആദിയെ കണ്ട് എല്ലാവരും പകച്ചുപോയി. ആദിദേവ്. തന്റെ ശരീരത്തിൽ തുളഞ്ഞു കയറുന്ന വേദന കടിച്ചമർത്തി അവന്റെ നാമം ഉച്ചരിച്ചു അയാൾ. പൂർണിമ അയാളുടെ ശരീരത്തിൽ തറച്ച കഠാര വലിച്ചൂരി. പൂർണിമ, ശബ്ദിക്കരുത് നിങ്ങൾ. ഒരു നല്ല സുഹൃത്തായിട്ട് എല്ലാ ഘട്ടത്തിലും കൂടെ നിന്നപ്പോ നിങ്ങളോട് തോന്നിയിരുന്നൊരു മതിപ്പ്, തളർന്നുപോയ സമയത്ത് താങ്ങായി കൂടുന്നില്ല എന്നോർത്ത് ദൈവങ്ങളോട് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട് ഞാൻ തനിക്ക് വേണ്ടി. നൊന്തുപറ്റ എൻ്റെ മോളെ നിങ്ങൾ സ്നേഹിക്കുന്ന കാണുമ്പോൾ പല പ്രാവശ്യം ഞാൻ എന്നോട് തന്നെ സ്വയം ചോദിച്ചിട്ടുണ്ട്, ഞാൻ എന്തൊരു അമ്മയാണെന്ന്. അപ്പോഴും മുന്നിൽ കാണുന്ന എൻ്റെ മഹിയേട്ടൻ്റെ മുഖം എല്ലാത്തിനും കാരണം താനായിരുന്നെന്ന് അറിയാൻ വൈകി ഞാൻ. ഇനിയുള്ള കാലമെങ്കിലും ഈ തെറ്റ് തിരുത്തണം എനിക്ക്. പൂർണി, നീ വിശ്വസിക്കരുത്. ഇവരെ നമ്മുടെ പാർവതിയെ ഞാൻ അവളെ രക്ഷപ്പെടുത്താൻ. അതിൻ്റെ ആവശ്യമില്ല കൃഷ്ണമൂർത്തി. ഈ ആദിദേവനെ കുറിച്ച് താനും കരുതി ഇത്രയും കാലം ഇവരൊക്കെ പറ്റിച്ച പോലെ ഈ ആദിദേവൻ അതിൽ പെടുത്താന്നോ? ആദിദേവോ ഭവ. തനിക്കറിയോ കൃഷ്ണമൂർത്തി, തന്നെ കുടുക്കിയ തന്റെ അധികം പ്രകടമായ സ്നേഹം തന്നെയാ. അന്ന് പാർവതിയെ പെണ്ണ് കാണാൻ ഞങ്ങൾ തറവാട്ടിൽ വന്ന ദിവസം മുതൽ ഈ നിശ്ചയം നടക്കുമ്പോഴും തന്റെ കണ്ണിൽ എനിക്ക് കാണാൻ കഴിഞ്ഞ് അവളോടുള്ള ഒരു രണ്ടാനച്ഛന്റെ സ്നേഹമല്ല, മറിച്ച് ഒളിഞ്ഞിരുന്ന് തക്കം പാർത്തിരിക്കുന്ന ഒരു ചെന്നായ തന്നെയാ. ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ. ശരീരം നുറുങ്ങുന്ന വേദനയിലും ആദിക്ക് നേരെ ചീറിയ അയാൾ. അധികം ഗർജിക്കേണ്ട കൃഷ്ണമൂർത്തി, തനിക്കുള്ള പട്ടട അത് ഈ നിമിഷം ഒരുങ്ങിക്കഴിഞ്ഞു. തനിക്ക് മാത്രമല്ല, ദേ പേടിച്ചരണ്ട നിന്റെ വാലാട്ടിപ്പട്ടികളായ ദേ ഈ നിൽക്കുന്നവർക്കും. നീ തെറ്റുപറ്റി എനിക്ക് ആദ്യം തീർക്കേണ്ടത് നിന്നെയായിരുന്നു. മുറുകിയ മുഖത്തോടെ പറഞ്ഞിരുന്നപ്പോഴേക്കും പൂർണിമ അയാളുടെ കവിളിലേക്ക് ആഞ്ഞടിച്ചു. ഈ കഴിഞ്ഞ വർഷമൊക്കെ എൻ്റെ മോളെ അവഗണിച്ചതിന് പകരം മനസ്സറിഞ്ഞ് സ്നേഹിക്കണം എനിക്ക് അവളെ. അവിടെ ഇനി താനെന്ന ചെന്നായ ഒരിക്കൽ പോലും വരാൻ പാടില്ല. ഈ ഭൂമിയിൽ തന്നെ നിഴൽ പോലും ഉണ്ടാവരുത് ഒരിക്കലും. എൻ്റെ മഹിയേട്ടന് വേണ്ടി, എൻ്റെ വസുന്ധരാമയ്ക്ക് വേണ്ടി, പിന്നെ എൻ്റെ മോള് പാർവതിക്ക് വേണ്ടി. രൗദ്രഭാവത്തോടെ പൂർണിമ പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ അയാളുടെ വയറിലൂടെ വീണ്ടും ആ കഠാര കുത്തിത്തറച്ചു. ബോധം മറിഞ്ഞ നിലത്തേക്ക് മറിഞ്ഞു വീണ് കൃഷ്ണമൂർത്തി. ആദി പാർവതിയെ കെട്ടിയ കയറെല്ലാം ഊരിയെടുത്തു. ഈ സമയം കൃഷ്ണമൂർത്തിയുടെ അവസ്ഥ കണ്ട് നിതീഷും മുകുന്ദനൊന്നും ചലിക്കാൻ കഴിയാതെ തങ്ങളുടെ പ്രാണൻ തിരിച്ചു കിട്ടണേന്നോർത്ത് ആദിയെ ഭയത്തോടെ നോക്കി നിന്നു.
പൂർണിമ തന്റെ മുമ്പിൽ നിൽക്കുന്ന തന്റെ മക്കളെ നോക്കി. മോളെ. പൊട്ടിക്കരഞ്ഞ് പാർവതിയെ വാരിപ്പുണ തന്റെ നെഞ്ചിലേക്ക് ചേർത്തു അവർ. അമ്മേ, ഈ മഹാപാപിയായ അമ്മയോട് പൊറുക്കണം മോളെ, ഈ അമ്മയോട്. പാർവതി നിറഞ്ഞൊഴുകുന്ന മിഴികൾ തുടച്ചുകൊണ്ട് പൂർണിമയെ പറയാൻ അനുവദിക്കാതെ തടഞ്ഞു. വേണ്ട അമ്മേ, എന്നെങ്കിലും ഒരിക്കലും എൻ്റെ അമ്മ എന്നെ മനസ്സിലാക്കുന്ന എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ ഇന്നും കൈകൾ കൂപ്പുന്ന എൻ്റെ മഹാദേവനെ കൈവിടില്ലെന്ന്. മരണം മുന്നിൽ കണ്ടപ്പോഴും ആ മഹാദേവനെ തന്നെയാ അമ്മയെ ഞാൻ എല്ലാം ഏൽപ്പിച്ച്. ഇനിയുള്ള കാലെങ്കിലും എനിക്ക് കേൾക്കാലോ എൻ്റെ അമ്മയുടെ മോളെ എന്ന് വിളി. അത് മതി അമ്മ എനിക്ക്. മോളെ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് പൂർണിമ പാർവതിയുടെ മുഖം തൻ്റെ കരങ്ങളിൽ പൊതിഞ്ഞു പിടിച്ചു. താൻ ഇത്രയും കാലം നിഷേധിച്ച മധുര ചുംബനങ്ങൾ കൊണ്ട് പൊതിഞ്ഞു അവളെ. പാർവതി തൻ്റെ പ്രാണനിലേക്ക് നോട്ടമെറിഞ്ഞു. ആ കണ്ണുകളിലെ തിളക്കം, ആ ചൊടിയിലെ പുഞ്ചിരി. ഈ മനുഷ്യനെ താൻ എന്ത് പകരം വയ്ക്കും എൻ്റെ മഹാദേവ? ഒരു നിമിഷം മനസ്സിലോർത്തു അവൾ. ഇങ്ങനെ നോക്കി നിൽക്കാതെ എൻ്റെ പെണ്ണെ, വാ, നിങ്ങൾ പുറത്ത് വണ്ടി ചെന്നിരിക്കുക, എനിക്ക് കുറച്ച് ജോലിയുണ്ട്, അതും കൂടെ തീർത്ത് ഞാനങ്ങ് വരാം. പറഞ്ഞുകൊണ്ട് ആദ്യം ഇരുവരെയും ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങി. ഒരു നിമിഷം എന്തോ ഓർത്ത് പാർവതി തിരിഞ്ഞ് നിതീഷിന്റെ മുന്നിലേക്ക് ചെന്നു. അവന്റെ ഇരുകവിളിലേക്കും മാറി മാറി അടിച്ചു അവൾ. ഇനി ബാക്കി എന്റെ ദേവേട്ടൻ തരും നിനക്ക്. അത്രയും പറഞ്ഞു തിരിച്ച് ആദിയുടെ കൂടെ നടന്നു പാർവതി. നടന്നു പോകുന്നവരെ നോക്കി നിലത്ത് കിടക്കുന്ന അയാളുടെ കണ്ണുകൾ കുറുകി. തന്റെ കൈയകലെ കിടക്കുന്ന കഠാരയിൽ പിടുത്തമിട്ടു. തുളഞ്ഞു കയറുന്ന വേദന അവഗണിച്ച് വീറോടെ പാർവതിക്ക് നേരെ പാഞ്ഞെടുത്തു. പുറകിലേക്ക് പിന്തിരിഞ്ഞ ആദി കാണുന്ന കാഴ്ചയിൽ പാർവതിയെ പിടിച്ച് സൈഡിലേക്ക് തള്ളി. പാർവതിയെ കുത്താനാഞ്ഞതും നിലത്ത് കിടക്കുന്ന രുദ്രാക്ഷത്തിന്റെ മുത്തിൽ ചവിട്ടി അയാൾ മുന്നോട്ട് കുതിച്ചു. കയ്യിലെ കടാര ചുമരിലെ സ്വിച്ച് ബോർഡിലേക്ക് തുളഞ്ഞു കയറിയതും കത്തിക്കരിഞ്ഞ് വിറങ്ങലിച്ചു അയാളുടെ ശരീരം. ആ രൂപം കണ്ട് പൂർണിമയുടെ കണ്ണുകൾ തിളങ്ങി. മനസ്സറിഞ്ഞ് പുഞ്ചിരിച്ചു അവർ. പാർവതി. ആദ്യം അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് വിളിച്ചു. പാർവതി നിലത്ത് കിടക്കുന്ന രുദ്രാക്ഷങ്ങളിലേക്ക് നോക്കി. അത് താനെ ചലിക്കുന്ന പോലെ തോന്നി അവൾക്ക്. കുനിഞ്ഞിരുന്ന് അത് കയ്യിലേക്കെടുത്തു. അച്ഛാ. നിറമിഴികളിലും പുഞ്ചിരിയോടെ വിളിച്ചു അവൾ. ആദ്യം അവളെയും പൂർണിമയും തിരികെ കാറിൽ കൊണ്ടിരുത്തി. ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് അവൻ നടന്നു പോകുന്നത് നോക്കി നിന്നു പാർവതി. അല്പം കഴിഞ്ഞതും ആ ബേസ്മെന്റിൽ നിന്നും കേൾക്കുന്ന നിലവിളി. ഒരു ചിരിയോടെ അതിനപ്പുറം ആശ്വാസത്തോടെ അവൾ പൂർണിമയുടെ മടിയിലേക്ക് ചാഞ്ഞു. പെട്ടെന്ന് മനസ്സിലൊരു ചോദ്യം മുന്നിട്ട് നിന്നു. പല്ലവി. അവളോട് താൻ എന്ത് പറയണം? അവളുടെ ചെറിയ മനസ്സിനെ ഇതെങ്ങനെ താങ്ങും? അറിയില്ല. താൻ എന്തുത്തരം നൽകുന്ന എൻ്റെ കൂടപ്പിറപ്പിനോട്? മനസ്സിൽ ചിന്തകൾ കുന്നുകൂടിയെങ്കിലും പൂർണിമയുടെ തലോടലിൽ പതിയെ കണ്ണുകളടച്ചു പാർവതി. ഇനി വരാൻ പോകുന്ന വഴിത്തിരിവുകൾ അറിയാതെ. മോളെ പാർവതി. പൂർണിമയുടെ വിളിയാണ് അവളെ നിദ്രയിൽ നിന്ന് ഉണർത്തിയത്. തളർച്ചയും ക്ഷീണം കൊണ്ടാവും ഒന്ന് കണ്ണടച്ച് മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. മുന്നോട്ട് നോക്കിയതും കണ്ടു വീടെത്തിയിട്ടുണ്ട്. ഉമ്മർ തന്നെയുണ്ട് പല്ലവിയും കീർത്തി അവളുടെ അച്ഛനും അമ്മയും ഒക്കെ. പാർവതി ആദിയെ നോക്കി. ശേഷം പൂർണിമയിലേക്ക് നോട്ടമെറിഞ്ഞു. അമ്മേ, ദേവേട്ട, പല്ലവിയോട് ഇപ്പൊ ഒന്നും പറയണ്ട, അവൾക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ. ശരിയാ മോളെ, നീ പറഞ്ഞു. സാവധാനം എല്ലാം പറഞ്ഞ് മനസ്സിലാക്കണം. ഇപ്പൊ മോള് വാ, മോനെ വാ.
നിങ്ങളറിയോ, ഞാൻ നന്ദനയും ഗ്രാൻമയും ഒന്ന് കോൾ ചെയ്തിട്ട് വരാം പറഞ്ഞുകൊണ്ട് പാർവതിയെ നോക്കിയൊന്ന് കണ്ണിറുക്കി കാണിച്ചു ആദി. ഒരു വാടിയ പുഞ്ചിരി നൽകിക്കൊണ്ട് ആദിയെ നോക്കി പുറത്തേക്കിറങ്ങി പാർവതി. പാർവതി ചേച്ചി. കീർത്തിയും പല്ലവി ഒരുപോലെ ഓടി വന്ന അവളുടെ അടുത്തേക്ക്. ചേച്ചി, ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ചേച്ചി? ഇല്ല മോളെ, ദേവേട്ടൻ വന്നോണ്ട് ചേച്ചിക്കൊരു കുഴപ്പമില്ല. നീ അകത്തേക്ക് വാ പാർവതി. കീർത്തി അവളെ ആശ്വസിപ്പിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഉണ്ടായ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞില്ലെങ്കിലും നിതീഷിന്റെയും മുകുന്ദന്റെയും കാര്യം മാത്രമേ പാർവതി പറഞ്ഞുള്ളൂ. കുഴപ്പമൊന്നും കൂടാതെ തിരിച്ചെത്തിയല്ലോ എന്ന ആശ്വാസത്തിലായിരുന്നു അവരും. ഒന്ന് ഫ്രഷായി ബെഡിൽ വന്നിരുന്നു പാർവതി. മണിക്കൂറുകൾക്ക് മുമ്പ് നടന്ന ഓരോന്ന് ഓർക്കും തോറും അവളുടെ ഉള്ളം പിടഞ്ഞുകൊണ്ടിരുന്നു. എത്ര പിടിച്ചു നിർത്താൻ നോക്കിയിട്ടും മിഴികൾ ഒഴുകിക്കൊണ്ടിരുന്നു. തോളിലൊരു കരസ്പർശമറിഞ്ഞതും പതിയെ മിഴികൾ ഉയർത്തി നോക്കി പാർവതി. തന്നെ നോക്കി നിൽക്കുന്ന ആദിയെ കണ്ടത് അവനെ ഇറുകെ പിടിച്ചു അവൾ. പാർവതി. പതിയെ അവളുടെ മുടിയിലൂടെ തലോടി ആദി. കരയരുതെന്നൊന്നും ഞാൻ പറയുന്നില്ല പാർവതി, പക്ഷേ ഈ രാത്രി കഴിയുന്നോടെ എല്ലാം ഇവിടെ അവസാനിച്ചിരിക്കണം. അങ്ങനെ ഒരുത്തിന് വേണ്ടി കണ്ണീരൊഴിക്കേണ്ട ആവശ്യമില്ല പാർവതി. ഇല്ല ദേവേട്ട, അയാളെപ്പോലൊരു ചെന്നായിക്ക് വേണ്ടി ഞാൻ കരയില്ല. പക്ഷേ എൻ്റെ അച്ഛൻ, അച്ഛമ്മ, അവരെല്ലാം എനിക്ക് നഷ്ടമായി പോയില്ലേ? എല്ലാം അയാൾ കാരണമല്ലേ? ഇത്രയും നാൾ സ്വന്തം അച്ഛൻ്റെ സ്ഥാനത്ത് കണ്ടിരുന്ന ആള് എത്ര മനോഹരമായിട്ടാ അയാളെല്ലാം ചെയ്തെന്നെ പറ്റിച്ച്. പല്ലവി, അവളോട് എന്ത് പറഞ്ഞ് മനസ്സിലാക്കും ദേവേട്ട? നീ അതൊന്നും ഓർത്ത് ടെൻഷനാവേണ്ട. അവൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ മാത്രം പക്വതയുള്ള കുട്ടിയാ. ഈ ചേച്ചിയെ ജീവനോളം സ്നേഹിക്കുന്ന അനിയത്തി. അതുകൊണ്ടെല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കുക പാർവതി. അല്ല, ഈ മുടി നന്നായിട്ട് തുടച്ചില്ലല്ലോ. അവളെ നോക്കിയൊരു ചിരിയോടെ പറഞ്ഞ് ചെയറിൽ വെച്ചിരുന്ന ടവലെടുത്ത് അവളുടെ മുടിയെല്ലാം തുടച്ചു കൊടുത്തു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ തന്നെ അത്രമേൽ ശ്രദ്ധിക്കുന്ന ആദിയെ ഇമ വെട്ടാതെ നോക്കി പാർവതി. ദേവേട്ടാ. ദേവേട്ട എങ്ങനെയാ ഞാനിവിടെ ഉണ്ടെന്ന് മനസ്സിലായത്? ആദി ഒരു പുഞ്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് തന്റെ മുഖമടുപ്പിച്ചു. കഴുത്തിൽ ചാർത്തി കൊടുത്ത മാലയെടുത്ത് അവൾക്ക് മുമ്പിലേക്ക് പിടിച്ചു. എനിക്ക് ആദ്യമേ സംശയമുണ്ടായിരുന്നു, അതുകൊണ്ടാ ഇങ്ങനെയൊന്ന് നിനക്ക് നൽകിയത്. പാർവതി ഒന്നും മനസ്സിലാവാൻ നോക്കി അവനെ. ഇതൊരു ട്രാക്കിംഗ് ഡിവൈസ് ആണ്, അതുകൊണ്ടാ നിന്നോട് ഞാനിത് പറയുന്നവരെ അഴിച്ചു വെക്കരുതെന്ന് പറഞ്ഞ്. നിനക്കെന്തെങ്കിലും പറ്റുമെന്ന് എൻ്റെ ഉള്ളിലെ പേടി, ഒരു തോന്നൽ, അതാ ഇന്നലെ എന്നെ ഇവിടെ എത്തിച്ചു പോലും. ദേവേട്ടാ. ഒരു വിതുമ്പലോടെ അവന്റെ നെഞ്ചിലേക്ക് വീണു പാർവതി. അവളുടെ മുറിയുടെ പുറത്ത് ചാരിന്ന് കുടിക്കാൻ വെള്ളവുമായി വന്ന പല്ലവി ഒരു വേള ചലിക്കാൻ കഴിയാത്ത അറിഞ്ഞു നിന്നു. പതിയിടറുന്ന കാലുകളോട് അവൾ പൂർണിമയുടെ മുറിയിലേക്ക് പോയി. ഈ സമയം കീർത്തിയോടും അവളുടെ അമ്മയോടും തകർന്ന മനസ്സോടെ നടന്നെല്ലാം പറയുകയായിരുന്നു പൂർണിമ. ഒരു പ്രതിമ കണക്കെയുള്ള ഭാവത്തോടെ വരുന്ന പല്ലവിയെ കണ്ട് പൂർണിമ അവളെ സംശയത്തോടെ നോക്കി. മോളെ. കീർത്തിയും എണീറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. ആരെയും ശ്രദ്ധിക്കാതെ പല്ലവി പൂർണിമയുടെ അടുത്തേക്ക് നിന്നു അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. മോളെ പല്ലവി. എന്താ മോളെ? എൻ്റെ അച്ഛനാണമ്മ എല്ലാവരെയും കൊന്ന് ചേച്ചിയെ കൊണ്ടുപോയത് അച്ഛനായിരുന്നു. വല്ലാത്തൊരു ഭാവത്തോടെ പറയുന്നവളെ കണ്ട് മാറിലേക്ക് ചേർത്ത് പിടിച്ച് കരഞ്ഞു പൂർണിമ. ഒരു പൊട്ടിക്കരച്ചിലോടെ പല്ലവി വാവിട്ട് കരഞ്ഞു. അത്രമേൽ സ്നേഹം കൊണ്ട് ഞങ്ങളോട് പെരുമാറിയിരുന്ന അച്ഛൻ. പലപ്പോഴും തോന്നിയിട്ടുണ്ട് തന്നേക്കാൾ അച്ഛന് പ്രിയം ചേച്ചിയോടാണെന്ന്. എന്നിട്ടും ഒന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. തേങ്ങിക്കരഞ്ഞ് പൂർണിമയുടെ നെഞ്ചിൽ ചാഞ്ഞു കിടന്നു അവൾ. അവളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് കീർത്തിക്കോ അവളുടെ അമ്മയ്ക്കോ ആർക്കും അറിയില്ലായിരുന്നു. മണിക്കൂറുകളോളം അവൾ അങ്ങനെ ഇരുന്നു. ആദിയുടെ മടിയിൽ ഒരു രക്ഷാകവചത്തിനുള്ളിൽ ഇരിക്കുന്ന പോലെ കിടന്നു പാർവതി. ആദിക്കും ഈ രാത്രി താൻ അവളുടെ കൂടെ വേണമെന്ന് തോന്നി. അല്ലെങ്കിലും തകർന്നിരിക്കുമ്പോഴാണല്ലോ താങ്ങായി കൂടെ നിൽക്കേണ്ടത്. ആ രാവ് പുലരുന്നവരെ ആദിയുടെ മടിയിൽ ചാഞ്ഞു കിടന്ന പാർവതി മനസ്സിനെ ശാന്തമാക്കിക്കൊണ്ട് അന്നത്തെ ദിവസം അവർക്ക് കൂട്ടായി കീർത്തിയും അവളുടെ അമ്മയും അവിടെ തന്നെ നിന്നു. രാവിലെ കീർത്തിയുടെ അമ്മ എല്ലാവർക്കും കഴിക്കാനെല്ലാം ഉണ്ടാക്കി വെച്ച് തിരികെ അവരുടെ വീട്ടിലേക്ക് പോയി. കീർത്തി അവിടെ തന്നെ അവരുടെ കൂടെ ഒരു കൂട്ടായി നിന്നു. മനസ്സ് ശാന്തമാക്കിയുള്ള ഉറക്കം കരഞ്ഞു തളർന്നുകൊണ്ടാവാം എന്നും എണീക്കുന്ന സമയം കടന്നുപോയിട്ടും നിദ്രയിൽ തന്നെയായിരുന്നു പാർവതി. എന്തോന്ന് തന്റെ കാലിൽ അനുഭവിക്കുന്ന ഭാരവും നനവും അറിഞ്ഞ് പതിയെ ഉറക്കച്ചടവോടെ കണ്ണുകൾ തുറന്നു പാർവതി. തന്റെ കാലിൽ ചുറ്റിപ്പിടിച്ച് കരയുന്ന പല്ലവിയെ കണ്ട് അവളെ പിടിച്ചു മാറ്റി ചാടി എണീറ്റു. എന്താ പല്ലവി ഇത്? അവളുടെ കരഞ്ഞു വീർത്ത കൺപോളകളും മുഖവും കണ്ടപ്പോഴേ അവളെല്ലാം അറിഞ്ഞു എന്ന് മനസ്സിലായി പാർവതിക്ക്. ചേച്ചി, എന്നെ വെറുക്കല്ലേ ചേച്ചി. എന്ത്, എന്റെ മോളെ വെറുക്കാനോ? ചേച്ചിയുടെ അച്ഛനെയും അച്ഛമ്മയും കൊന്നുകളഞ്ഞ ചേച്ചിയും കൊല്ലാൻ ശ്രമിച്ച മനുഷ്യന്റെ ചോരയല്ലേ ചേച്ചി ഞാൻ. പാർവതി അവളുടെ വാപത്തി പിടിച്ചു. ഇല്ല മോളെ, നീ ഈ ചേച്ചിയുടെ അനിയത്തിയാ. ഈ ചേച്ചിയെ തകർന്ന അവസ്ഥയിൽ ചേർത്ത് പിടിച്ച എൻ്റെ മോള്. ആര് ചെയ്ത തെറ്റിൻ്റെ പേരിലും ഈ ചേച്ചി എൻ്റെ മോളെ വെറുക്കില്ല. നീ എനിക്ക് ഇന്ന് എൻ്റെ പഴയ പല്ലവി തന്നെയാ. ഏങ്ങിക്കരയുന്നവളെ പാർവതി തൻ്റെ മാറോട് അണച്ചു പിടിച്ചു. ഡോറിൽ ചാരി ഇരുകൈകളും പിണച്ചു കെട്ടി പരസ്പരം നോവ് പറഞ്ഞു തീർക്കുന്നവരെ ആദി ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. ആദി ഇരുവരുടെ അടുത്തേക്ക് ചെന്ന് പല്ലവിയുടെ തലയിലൂടെ തലോടി. മോള് വിഷമിക്കരുതെന്ന് ഈ ഏട്ടൻ പറയില്ല. അറിയാം, എത്രയ്ക്കായാലും വിഷമവും സങ്കടമെല്ലാം ഉണ്ടാവും. എങ്കിലും യാഥാർത്ഥ്യം ഉൾക്കൊണ്ടേ പറ്റൂ. എന്തിനും ഈ ഏട്ടൻ മോളുടെ കൂടെ ഉണ്ടാവും. പിന്നെ ഈ ചേച്ചിയും. നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ അവൾ ആദിയെ നോക്കി. ഇല്ല ഏട്ടാ, ആ മനുഷ്യനെ ഓർത്ത് ഞാൻ കരയില്ല, സങ്കടവുമില്ല. ഇത്രയും വർഷം അയാളല്ലേ എൻ്റെ ചേച്ചിക്ക് എല്ലാത്തിനും കൂടെന്ന്. എന്നിട്ട് പെട്ടെന്നൊരു ദിവസം കൊല്ലാൻ പോലും അയാൾക്ക് മടി തോന്നിയില്ലെങ്കിൽ അയാളിൽ അത്രമാത്രം ക്രൂരത നിലനിൽക്കുന്നതെന്നല്ലേ? ചിലപ്പോൾ ഈ എന്നെ വരെ കൊല്ലാൻ മടി കാണിക്കില്ലെന്നല്ലേ? അച്ഛനെന്ന് പറയാൻ പോലും എൻ്റെ മനസ്സിൽ പറപ്പ് തോന്നുക ഏട്ടാ. ഇപ്പം ഞാൻ വിഷമിക്കുന്നത് എൻ്റെ ചേച്ചിയെ ഓർത്ത് മാത്രമാണ്. പറഞ്ഞുകൊണ്ട് തൻ്റെ ഇരുമിഴികളും തുടച്ചു നീക്കി പല്ലവി ആദികളുടെ തലയിലൂടെ ഒന്ന് തലോടി. ഇരുവരെയും നോക്കി വേദനയിൽ കലർന്ന ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി പല്ലവി. ദേവേട്ടാ. പാവം, ഒരുപാട് വേദനിക്കുന്നുണ്ട്. എല്ലാം ശരിയാവും പാർവതി. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞു പറഞ്ഞോ? ഇല്ല ദേവേട്ട, ഇനി ഞാൻ ഇതോർത്ത് കരയില്ല. അപ്പൊ എന്റെ പെണ്ണ് ഞാൻ പറഞ്ഞ അനുസരിക്കും. ഒരു ചെറുചിരിയോടെ പറഞ്ഞു ആദി. പാർവതി അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എൻ്റെ ദേവേട്ടന് എന്ത് പറഞ്ഞാലും അത് ഈ പാർവതി അനുസരിക്കും ദേവേട്ട. മറ്റൊന്നിനും പകരം വെക്കാൻ കഴിയാത്ത വിധം ഈ പാർവതിയിൽ അലിഞ്ഞു ചേർന്നില്ലേ ദേവേട്ട?
തന്റെ ചൊടിയിൽ മുട്ടിട്ട ഒരു ചെറുചിരിയോടെ ആദി പാർവതി ഇറുകെ ചേർത്ത് പിടിച്ചു. കീർത്തിയും ആദിയുമൊക്കെ നിർബന്ധിച്ചാണ് പല്ലവിയും പൂർണിമയും എന്തെങ്കിലും കഴിച്ചെന്ന് വരുത്തിയത്. എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചെണീറ്റു. ഈ സമയത്താണ് ശ്രീകോവിലത്ത് നിന്നും ദേവദാസും മുത്തശ്ശി ആശയും നന്ദനും മാധവനും എല്ലാം അങ്ങോട്ട് വന്ന്. മോനെ ആദി. ഗ്രാൻമ, നിങ്ങളെല്ലാവരും ഒന്ന് പോന്നോ? പിന്നില്ലാതെ അവിടെ ഇരുന്നിട്ട് സമാധാനം വേണ്ടേ? നീ രാത്രി വിളിച്ചു പറഞ്ഞപ്പോഴേ ഇങ്ങോട്ട് ഇറങ്ങാൻ നിന്നാ. ഞാനാ പറഞ്ഞ് രാവിലെ ഇറങ്ങാന്ന്. ദേവദാസ് ആദ്യം നോക്കിക്കൊണ്ട് പറഞ്ഞു. ആശയും മുത്തശ്ശിയും പാർവതിയുടെയും പൂർണിമയുടെയും പല്ലവിയുടെ അടുത്തേക്ക് ചെന്നു. സംഭവിച്ചെല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമില്ലെന്നറിയാം, എന്നാലും ഉൾക്കൊണ്ടേ മതിയാവും. എന്തായാലും മോൾക്ക് കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ. ഒരു തലോടലോടെ ആശ പറയുമ്പോൾ പാർവതി അവരെ നോക്കിയൊരു വാടിയ പുഞ്ചിരി നൽകി. അതേ മക്കളെ, ഈശ്വരൻ കള്ളന്മാരെ പന പോലെ വളർത്തും. അവസാനം ഉയർത്തി എഴുന്നേൽക്കാൻ കഴിയാത്ത വിധം വെട്ടിമാറ്റും. ഇതും അങ്ങനെ കരുതിയാ മതി. മുത്തശ്ശിയും ആശയും തങ്ങളാൽ കഴിയുന്ന പോലെ അവരെ ആശ്വസിപ്പിച്ചു. ഏറെ നേരം ആശ പാർവതിയുടെയും പല്ലവിയുടെ അടുത്തൊരു അമ്മയായും മുന്നോട്ട് തങ്ങൾക്ക് ആത്മവിശ്വാസം തരുന്നൊരു വാക്കുകളായും കൂടെ ഇരുന്നു. പൂർണിമേ, നിങ്ങളുടെ അവസ്ഥ ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് പറയാ, മറ്റന്നാൾ നിശ്ചയിച്ച വിവാഹം നമുക്കൊരു മാസത്തേക്ക് നീട്ടിവെക്കാൻ വേണമെങ്കിൽ. മുത്തശ്ശിയുടെ വാക്ക് ആദിയിൽ പകപ്പുണ്ടാക്കിയെങ്കിലും അവരുടെ അവസ്ഥ ഓർത്തുകൊണ്ട് തന്നെ ആദ്യം മറുത്തൊന്നും പറയാൻ നിന്നില്ല. വേണ്ട, നിശ്ചയിച്ചതിലൊരു മാറ്റത്തിന്റെ ആവശ്യമില്ല. ഈ കഴിഞ്ഞ വർഷങ്ങളൊക്കെയും എൻ്റെ മോളില്ലാത്ത ജാതകദോഷത്തിന്റെ പേരിൽ അനുഭവിച്ചിട്ടേ ഉള്ളൂ. ഇന്ന് എൻ്റെ മോൾ ഇവിടെ കൺമുമ്പിൽ നിൽക്കുന്ന പോലും ദേ ഇവനെപ്പോലൊരു മകന് ദൈവോട് എത്തിച്ചുകൊണ്ടാ. ആ ഇവർ അർഹതയില്ലാത്ത ഒന്നിൻ്റെ പേരിലും ഒരു ദിവസം പോലും മാറ്റി നിർത്തേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ശരിയാ മുത്തശ്ശി, അമ്മ പറഞ്ഞ പോലെ ആദ്യേട്ടനവിടെ വന്നില്ലെങ്കിൽ ഈ വീട്ടിലെൻ്റെ ചേച്ചിയുടെ ചേതനയേറ്റ ശരീരമായിരിക്കും ഞങ്ങൾ കാണേണ്ടി വന്നിരുന്നു. എൻ്റെ ചേച്ചിയെ കൊല്ലാൻ പോലും മടിക്കാത്ത അവർക്ക് വേണ്ടി എൻ്റെ ചേച്ചിയുടെ ജീവിതം മാറ്റിവെക്കേണ്ട ആവശ്യമില്ല. എല്ലാവരുടെ മുമ്പിലും പക്വതയോടെ പറയുന്ന പല്ലവിയെ എല്ലാവരും ഇമവിട്ട സഹതാപത്തോടെ നോക്കി. മോള് പറഞ്ഞാൽ ശരി, എന്തൊക്കെ പറഞ്ഞാലും പാർവതി ഇത്രയും കാലം നോക്കി വളർത്തിയ അയാളാ. എന്നിട്ടൊരു മടിയില്ലാതെ കൊല്ലാൻ ശ്രമിക്കാൻ അയാൾക്ക് കഴിഞ്ഞെങ്കിൽ അയാളുടെ ഉള്ളിൽ അത്രയും ക്രിമിനൽ മൈൻഡാണെന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ രണ്ടുപേരുടെ അഭിപ്രായത്തോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നു. ആശ പല്ലവിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ പിന്നെ ഞങ്ങൾ എതിരൊന്നും പറയുന്നില്ല. ഞങ്ങൾക്കും പെട്ടെന്ന് നടത്തണം തന്നെയാ. നിങ്ങൾ ഒരുക്കാണെങ്കിൽ ഞങ്ങളും തയ്യാറാ. മുത്തശ്ശി പറയുന്ന കേട്ട് പാർവതി പൂർണിമയെ നോക്കി. പൂർണിമയെല്ലാം തീരുമാനിച്ചുറപ്പിച്ച പോലെ സമ്മതം അറിയിച്ചു. ആ, എന്നാ ഇനി അങ്ങനെ ആവട്ടെ, ഞങ്ങൾ ഇറങ്ങുക. ഇനി വിവാഹ ദിവസം കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ. മുത്തശ്ശിയും എല്ലാവരോടും പരസ്പര യാത്ര പറഞ്ഞ് ശ്രീകോവിലത്തേക്ക് തിരിക്കാനിറങ്ങി. പാർവതി, ഞാനവരുടെ കൂടെ ഇറങ്ങുക. പറഞ്ഞൊന്നും മറക്കരുത് കേട്ടോ. ഇനി ഈ കണ്ണുകൾ നിറയരുത്. ഇല്ലെന്ന ഭാവത്തോടെ തലയാട്ടി അവനെ നോക്കി പുഞ്ചിരിച്ചു പാർവതി. മോനെ ആദി. എന്താ അമ്മേ? അത് ഇന്നലെ നടന്നൊക്കെ ഒരു ദുസ്വപ്നം പോലെ മറക്കാൻ ശ്രമിക്കാൻ ഞാൻ. പക്ഷേ മോനെ, പല പോലീസ് കേസും വന്ന ഈ അമ്മ ഏറ്റെടുത്തോളല്ല. അതോർത്ത് അമ്മ വിഷമിക്കണ്ട. അവരുടെ ആരുടെയും ബോഡി പോലീസിനെന്നല്ല ആർക്കും കിട്ടാൻ പോകുന്നില്ല. ഇനി എന്ത് പ്രശ്നം വന്നാലും അതൊരിക്കലും നമ്മളാരെയും ബാധിക്കില്ല. അതുകൊണ്ട് അതോർത്ത് അമ്മ ടെൻഷനാവേണ്ട. ആദിയുടെ വാക്കിൽ കേൾക്കെ അവർക്ക് ചെറിയ ആശ്വാസം തോന്നി. എന്നാൽ ശരി, ഞാൻ ഇറങ്ങിയ പോലെ. ഇനി ഏട്ടൻ കാണുമ്പോഴേ ഈ മുഖത്ത് ഈ കണ്ണീര് കാണരുത് കേട്ടല്ലോ. നീ വേണം നിന്റെ ചേച്ചിക്കെല്ലാം ചെയ്തു കൊടുക്കാൻ.
പല്ലവി കണ്ണുകൾ തുടച്ച് ആദിയെ നോക്കി ഒരു നിറഞ്ഞ പുഞ്ചിരി നൽകി. ഉള്ളിൽ വേദനയുണ്ടെങ്കിലും പരസ്പരം പോലും പുറമേ കാണിക്കാതെ പുഞ്ചിരിയോടെ നല്ല നിമിഷങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയവർ. കുടുംബങ്ങളിലും അയൽക്കാരുടെയും ചോദ്യത്തിൽ കൃഷ്ണമൂർത്തി ബിസിനസ് കാര്യത്തിന് വേണ്ടി പോയതാണെന്ന് പറഞ്ഞവർ. തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ എന്ന് കരുതി പൂർണിമയും, ഹോ എന്നാലും എൻ്റെ മോളെ, ആ നാശം പിടിച്ചോൾക്ക് ദൈവം ആയുസ് നീട്ടി വെച്ചേക്കുവാ. അയാൾക്ക് അവിടെ ഇങ്ങ് തീർത്തിട്ട് ആദ്യയുടെ മുമ്പിൽ പെട്ടാ പോരായിരുന്നോ? ഇവിടെ എല്ലാവരും അവിടെ പോയി വന്നപ്പോൾ ഞാൻ കരുതി വിവാഹം മാറ്റി വെച്ചാണെന്നാ. ഷോ, ഇതിപ്പോ മറ്റന്നാ രാവിലെ അവിടെ വിവാഹം പറഞ്ഞുറപ്പിച്ച പോലെ നടക്കും. അതങ്ങ് കേട്ടപ്പോ ഇത്രയും നേരം കെട്ടിപ്പിടുത്ത മനക്കോട്ട വെറുതെ ആയല്ലോ ഈശ്വര. ഗൗതമി വസുമതിയെ നോക്കിക്കൊണ്ട് ഓരോന്ന് പറഞ്ഞു. എൻ്റെ അമ്മേ, അവളങ്ങനെ ഒറ്റയടിക്ക് ചത്താലെങ്ങനെയാ? അവള് വരട്ടെ, അവളെ സൽക്കരിക്കുന്നത് ഈ വസുമതിയല്ലേ. നീ ശരിക്കും എന്തോ മനസ്സിൽ കരുതിയിട്ടുണ്ട്. അതൊക്കെയുണ്ടമ്മേ, വഴിയറിയാം. ഇപ്പോൾ ആദ്യം ഇങ്ങോട്ട് എത്തട്ടെ, ഒരു പുച്ഛച്ചിരിയോടെ പറഞ്ഞു വസുമതി. രാവിലെ നേരത്തെ ക്ഷേത്രത്തിലേക്ക് ഇറങ്ങിയതാണ് പാർവതിയും കീർത്തിയും പല്ലവിയും. ഭഗവാന്റെ മുമ്പിൽ കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുമ്പോൾ മനസ്സും ശരീരവും ഒരുപോലെ ശാന്തമാവുന്നുണ്ടായിരുന്നു അവർക്ക്. ഇന്നലെ ഉള്ളതിനേക്കാൾ പല്ലവി ഇന്ന് ഓക്കെയാണെന്ന് തോന്നി പാർവതിക്ക്. അവൾ സത്യം ഉൾക്കൊള്ളാൻ പഠിച്ചിരിക്കുന്നു. താൻ ചിന്തിച്ചതിനും വേഗത്തിൽ. അത് ഈ ചേച്ചിയോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് ഓർത്തു പാർവതി. ഹലോ, കല്യാണ പെണ്ണുങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ? ക്ഷേത്രത്തിൽ നിന്നിറങ്ങുമ്പോഴാണ് മഹി ഒരു ചിരിയോട് അടുത്തേക്ക് വന്ന് പറയുന്നത്. ആ അല്ല പാർവതി, ഇപ്പൊ ക്ഷേത്രത്തിൽ വരാനും മടിയായോടാ? ഏയ്, എന്താ മയ്യേട്ടൻ അങ്ങനെ ചോദിച്ചേ? അല്ല, ഇന്നലെ തന്നെ ഈ പരിസരത്ത് കണ്ടില്ല. അത് മയ്യേട്ടാ, ഇന്നലെ ആദ്യമായിട്ടുണ്ടായിരുന്നു അതാ. ഓ അത് ശരി. ആ നാളത്തേക്കുള്ള ഒരുക്കങ്ങളൊക്കെ ആയോ? നടന്നുകൊണ്ടിരിക്കുക. അമ്മയും കൂടെ വരാതിരിക്കരുത് കേട്ടോ. ദേ ഞാൻ പറയുന്ന വിശ്വാസത്തിലേക്ക് ഇപ്പൊ എൻ്റെ കൂടെ വീട്ടിൽ വന്ന് നോക്കാം. ആളൊട്ടും വയ്യാണ്ട് കിടക്കുക. അയ്യോ, എന്തു പറ്റി? ഒന്നുമില്ല, മുട്ടുവേദന നന്നായിട്ട് കൂടി. ഡോക്ടർ പറയുന്ന ഓപ്പറേഷൻ ചെയ്യണമെന്നാ. സമ്മതിച്ചാലല്ലേ. ഇനി ഏതായാലും അമ്മയുടെ സമ്മതം നോക്കിയിട്ട് കാര്യമില്ല, അത് തന്നെ ചെയ്യണം. അത് മാത്രം പോരാ, അമ്മയ്ക്കൊരു കൂട്ടും വേണം. അമ്മ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ. ആ പിന്നെ അന്ന് പറഞ്ഞ ആ കുട്ടിയെ പോയി കണ്ടു കേട്ടോ. ഏകദേശം ഉറച്ച മട്ടോ. അവരന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആഹാ, അപ്പൊ ഞങ്ങൾ മാഷിന്റെ സദ്യ വൈകാതെ കഴിക്കാം അല്ലേ? തീർച്ചയായും. കാര്യങ്ങളെല്ലാം ഉറപ്പിച്ചിട്ടില്ല, വിളിക്കാം. എന്നാ ഞങ്ങൾ പോട്ടെ മയ്യേട്ടാ, നേരത്തെ അങ്ങ് എത്തിയേക്കണം. ഓ അതിനെന്താ, രണ്ടുപേരുടെ ഒരേ മണ്ഡപത്തിൽ വെച്ചായതുകൊണ്ട് റിസ്ക് ഇല്ലല്ലോ. എന്നാൽ ശരി, നിങ്ങളുടെ കാര്യങ്ങൾ നടക്കട്ടെ. ഒരു ചിരിയോടെ പറഞ്ഞു നടന്നു മഹി. പാർവതിയും കീർത്തിയും പല്ലവിയും വീട്ടിലേക്ക് തിരിച്ചു. പാർവതിയുടെ കാൽത്തറയിലേക്ക് നോക്കിയെങ്കിലും എന്നും കാണുന്ന ആ വ്യക്തി അവിടെ നിന്നും കണ്ടില്ല. ഒന്ന് നിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു അവൾ. ആദ്യ ഇടക്കൊക്കെ വിളിക്കും. എന്തോ നാളെ വിവാഹമായതുകൊണ്ടാണ് തോന്നുന്നു ഇന്നത്തെ ദിവസം നീങ്ങാത്ത പോലെ തോന്നി ഇരുവർക്കും. സമയത്തിനൊക്കെ വല്ലാത്ത ദൈർഘ്യമുള്ള പോലെ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.